മിക്കവാറും എല്ലാ മലയാളികൾക്കും അറിയാവുന്ന രണ്ട് പേരുകളാണ് അമൃത സുരേഷും ഗോപി സുന്ദറും അമൃത സുരേഷ് നല്ലൊരു ഗായികയാണ് ഗോപി സുന്ദർ ആണെങ്കിൽ മ്യൂസിക് ഡയറക്ടറും കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇരുവരും വിവാഹിതരായതും അടുത്തിടെയായി ഇരുവരും വേർ പിരിയുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിക്കുകയും ചെയ്തത് സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇരുവരും എന്നും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവെക്കാറുമുണ്ടായിരുന്നു വിമർശനങ്ങളും കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ഇരുവരും നേരിട്ടിരുന്നെങ്കിലും അവയൊക്കെ രണ്ടുപേരും ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകൾ പങ്കുവെക്കുകയോ വീഡിയോ പങ്കുവെക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല ഗോപിസുന്ദറിനൊപ്പമുള്ള ജീവിതം ആരംഭിച്ച ശേഷം ഗോപി സുന്ദറിനെ ഭർത്താവെന്നാണ് അമൃത അഭിസംബോധന ചെയ്തിരുന്നത് ഗോപിസുന്ദറുമായി അമൃതയുടെ മകൾ പാപ്പുവിനും അതിയായ അടുപ്പമുണ്ടായിരുന്നു ബാല കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്നപ്പോൾ അമൃത മകളെയും കൊണ്ട് കാണാനെത്തിയിരുന്നു അന്ന് അമൃതയെ ആശുപത്രിയിൽ നിന്നും പിക്ക് ചെയ്യാനെത്തിയത് ഗോപി സുന്ദർ അമൃതയും ഗോപി സുന്ദറും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ ബാല പറയാറുള്ളത് ഗോപി സുന്ദർ പക്ക ഫ്രോഡാണെന്നാണ് ഇപ്പോഴിതാ തനിക്ക് അത്രയേറെ ഉറപ്പുള്ളത് കൊണ്ടാണ് ഗോപി സുന്ദർ ഫ്രോഡാണെന്ന കാര്യം വീണ്ടും വീണ്ടും തറപ്പിച്ചു പറയുന്നതെന്ന് പറയുകയാണ് ബാല സംശയമുള്ളവർ അന്വേഷിച്ചാൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാകുമെന്നും ബാല പറയുന്നു ഞാൻ മരണക്കിടയ്ക്കയിലായിരുന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല പലരും പേടിച്ചിട്ടാണ് വന്നത് കാരണം എന്നോട് ചെയ്ത ദ്രോഹം അവർക്കറിയാമല്ലോ മാത്രമല്ല എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഉണ്ടെന്നും അവർക്കറിയാം അതുപോലെ അവർ രണ്ടുപേരെ അമൃത സുരേഷും ഗോപി സുന്ദറും അതുപോലെ അവർ രണ്ടുപേരെ കുറിച്ച് പറയാൻ എനിക്കോ നിങ്ങൾക്കോ അധികാരമില്ല പക്ഷേ ഗോപി ഗോപിസുന്ദർ പക്കാ ഫ്രോഡാണ് ഇത് ഞാൻ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ പറയുന്നതല്ല അതുമാത്രമല്ല തമിഴിൽ ഞാൻ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടറായി നിശ്ചയിച്ചിരുന്നത് ഗോപി സുന്ദറിനെ ആയിരുന്നു ചില കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളിയും തിരിഞ്ഞു നോക്കില്ല ഒരിക്കലും പൊറുക്കാനാകാത്ത കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ അഭിമുഖത്തിൽ ഇത്രത്തോളം കോൺഫിഡൻസോടെ പറയണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ അതുപോലെ ഇത് ഞാൻ മാത്രം പറയുന്നതല്ല പുറത്തുനിന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കൂ ഗ്രൂപ്പ് ആക്ടിവിസ്റ്റിനെ കുറിച്ചൊക്കെ പറയാം ഇതിനു മുകളിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ് ബാല ഗോപിസുന്ദറിനെ കുറിച്ച് സംസാരിക്കവേ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തിയാറിനായിരുന്നു ജീവിതത്തിൽ തങ്ങൾ ഒന്നിക്കുന്നുവെന്ന ഗോപിസുന്ദറും അമൃതയും പ്രഖ്യാപിച്ചത് പിന്നിട്ട കാര്യങ്ങൾ മനസ്സിൽ കുറിച്ച് അനുഭവങ്ങളുടെ കനൽവരമ്പ് കടന്ന് കാലവും കാറ്റും പുതിയ വഴികളിലേക്കെന്നായിരുന്നു ഒരു ഫോട്ടോ പങ്കുവെച്ച് ഇരുവരും കുറിച്ചത് എന്നാൽ ഇരുവരുടെയും പേജുകളിൽ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഇപ്പോഴുമുണ്ട് അടുത്തിടെ ലോകത്തിലെ ഏറ്റവും നല്ല ഭർത്താവ് എന്ന ഗോപി സുന്ദറിൻ്റെ ഫോട്ടോ പങ്കുവെച്ച് അമൃത കുറിച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു അമൃതയുമായുള്ള ചിത്രങ്ങൾക്ക് പകരം അടുത്തിടെ പ്രിയ നായർ എന്ന യുവതിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചതിന് ഗോപി സുന്ദറിന് മാത്രമല്ല ആ പെൺകുട്ടിക്കും രൂക്ഷമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു എന്തായാലും വീണ്ടും വീണ്ടും ബാല എടുത്തു പറയുന്നു ഗോപി സുന്ദർ ഒരു ഫ്രോഡാണ് പക്ക ഫ്രോഡാണ്